പരസ്പരം പഴിചാരാതെ ആരോപിക്കാതെ നിങ്ങളുടെ ജീവിതമൊക്കെ മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകണം ഈ സമയത്ത് എൻ്റെ സഹോദരികളായ സഹോദരന്മാരമാരായ എൻ്റെ നവദമ്പതികൾക്ക് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് ഒരു ആയിരത്ത നിങ്ങൾ പരസ്പരം തല്ലുകൂടുമ്പോ സൂറത്തുന്നൂറിലെ മൂന്നാമത്തെ അധ്യായം നിങ്ങൾ തുറന്നിട്ട് ഈ ആയത്തിടയ്ക്ക് ഇങ്ങനെ ഓതണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം

കല്യാണം കഴിക്കുക ഒരു വ്യഭിചാരിയായ പുരുഷനായിരിക്കും ഒരു വ്യഭിചാരിയായ പുരുഷനെ കല്യാണം കഴിക്കുക ഒരു വ്യഭിചാരിയായ സ്ത്രീ ആയിരിക്കും അപ്പോ പരസ്പരം പടി ഈ ആയത്തിങ്ങനെ മനസ്സിൽ വരണം റബ്ബേ എൻ്റെ ഹബീബ് പഠിപ്പിച്ച് തന്ന ആ ആയത്ത് എനിക്കുള്ളതാണോ റബ്ബേ മോളെ ഭർത്താവില്ലാത്ത സമയത്ത് മറ്റുള്ളവരോട് കുറുകയാൽ ജോലിക്ക് പോകുമ്പോ ഭർത്താവും മറ്റുള്ളവരോട് കുറുകും കേട്ടോ മോനെ ഭാര്യയെ വീട്ടിലാക്കി നീ ജോലിക്ക് പോകുമ്പോ സുന്ദരികളായ മക്കളെ കാണുമ്പോ നീ നിന്നാൽ വീട്ടിൽ വരുന്ന തുണിക്കാരുമായി നിന്റെ ഭാര്യ കൊഞ്ചിക്കുഴയും കേട്ടോ നല്ല ശ്രദ്ധിച്ചോളി ആയതൊക്കെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ കളങ്കമില്ലാതെ പരസ്പരം സ്നേഹത്തോടെ ഹബീബ് പറഞ്ഞു കുടുംബ ബന്ധം മുറിക്കുന്നവന് സ്വർഗത്തിൽ ഇടമില്ല ഇവിടെ കേട്ടത് അവിടെ പോയി പറയുക പരസ്പരം തല്ലുകൂടിക്കുക ഇല്ലാത്ത ചെറിയ മക്കളിൽ നിന്നും അങ്ങനത്തെ നീചമായ പ്രവർത്തനങ്ങൾ ഞാനും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ അലൈഹി വസല്ലം